ഇനിയിപ്പം എന്നും നമുക്ക് ഈ സാമ്പാർ മാത്രം പറയുന്ന പറയേണ്ടി വരും, അത്രക്കും ടേസ്റ്റാണ് നമ്മുടെ ഈ സാമ്പാറിന്. അതേപോലെ തന്നെ നമുക്കിത് ഇഡ്ഡലിയിലും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള സാമ്പാറാണ്. അപ്പോൾ ആദ്യം വെള്ളത്തിൽ പരിപ്പിട്ട് കൊടുക്കുക. പരിപ്പിട്ടിട്ട് പരിപ്പും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ നമ്മൾ പൊട്ടറ്റോ, ക്യാരറ്റ്, പിന്നെ അതൊക്കെ പച്ചക്കറി, എത്ര ഏത് പച്ചക്കറിയാണോ ചേന അത് കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വേവിക്കുക. അതേ സെയിം അതിൽ തന്നെ നമ്മൾ വീണ്ടും ഇടുക പച്ചക്കായ, വെള്ളരി ഇതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പാണ് വേവിക്കുന്നുള്ളത്. അതിന് ശേഷമാണ് നമ്മൾ എന്താണ് നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ കുക്കറിൽ ഇത് പിടിക്കൂല. അപ്പോൾ ഞാൻ പാത്രം മാറ്റി വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലിങ്ങനെ വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് വെന്തതിന് ശേഷം നമുക്കിതിൽ ചേർക്കാനുള്ളത് വഴുതനങ്ങ, കോവയ്ക്ക, ബീൻസ്, ഇത്ര സാധനമാണ്. പിന്നെ പുളി, നമ്മൾക്ക് എത്രയാണോ പുളി വേണ്ടത് അത്ര നിങ്ങൾക്ക് പുളി എടുക്കുക. ഞാൻ അര കിലോ പച്ചക്കറിയാണ് വെക്കുന്നുള്ളത്. അതനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറക്കും ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള വഴുതനങ്ങ അതൊക്കെ എടുത്തിട്ട് നമുക്ക് വെന്ത പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ എന്താണ് പൊട്ടാറ്റോ, കറിവേപ്പില, മല്ലിച്ചപ്പ്, അതേപോലെ തന്നെ ലേഡീസ് ഫിംഗർ കട്ട് ചെയ്തിട്ട് അതുകൂടി മാറ്റി വെച്ചതുണ്ട്. അപ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് നമ്മൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ആദ്യം നമ്മളിതാ പച്ചമുളകും അതേപോലെ തന്നെ നമ്മുടെ ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടയ്ക്ക ഇട്ടിട്ട് ആദ്യം ഒന്ന് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തക്കാളി അതുകൂടി ചേർത്ത് കൊടുക്കുക. സൈഡിലോട്ട് മാറ്റിയിട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. ശേഷം അത് നമ്മൾ നന്നാ വെന്ത പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയം നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടാവും. വെന്തുടയാൻ പാടില്ല. അത്യാവശ്യം മീഡിയം മീഡിയം ഇതിൽ വെന്തിട്ട് വരണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പുളി പുളി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. സമയത്ത് നല്ല മണമൊക്കെ വരാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ ഏകദേശമായി വരുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി ഒന്നും ഉടയാത്ത രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ സാമ്പാർ ഈ സാമ്പാർ നിങ്ങൾ ഇഡ്ഡലിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, അതേപോലെ ദോശൻ്റെ കൂടെ, പുളിദോശൻ്റെ ഒക്കെ അടിപൊളിയാണ്. ഇനി നമ്മളൊരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം മുണ ഉണക്കമുളക് പൊട്ടിച്ചിടുക.
ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കേണ്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടി ഒരു നാല് സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കായപ്പൊടി നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്താണ് നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കുക, ഇതിൻ്റെ കൂടെ ചേർക്കാൻ പാടില്ല. ഇനി നന്നായിട്ട് സോട്ട് ചെയ്യുക. തീ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മളിത് സോട്ട് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി സാമ്പാറിൻ്റെ. ജസ്റ്റ് കുറച്ച് കറി എടുത്ത് വെക്കുക, എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക, പുളി കറക്റ്റാണോ നോക്കുക. ഇനി താമസിക്കാനില്ല, വേഗം ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സാമ്പാർ കൂട്ട് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഫ്രൈ കൂടി ഉണ്ടെങ്കിൽ സംഭവം സൂപ്പറല്ലേ. അപ്പോൾ ഫ്രൈ ആയിട്ടുള്ളത് നമ്മുടെ എന്താണ് അക്കൂറ ഫ്രൈ ആണ്. അപ്പോൾ സാമ്പാറിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പീസാണ് എനിക്ക് നമ്മുടെ വെണ്ടയ്ക്ക. അപ്പോൾ അതിലുള്ള വെണ്ടയ്ക്ക ഏകദേശം ഞാൻ തന്നെ എടുത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മീനിൻ്റെ പീസും കൂടി എടുത്ത് ചേർത്തിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇനി ആരും കാക്കേണ്ട താമസമൊന്നുമില്ല, വേഗം ചോറ് ഫുള്ള് ബാറ്റിലേക്ക് ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F three Fahi.